സാധിപ്പിച്ചു കൊടുക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഗൾഫിലൊക്കെ ചെന്നാലേ ഫാമിലി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും ചിലവരോട്. അത്യാവശ്യം ഒരു സൗകര്യമുള്ള ആൾക്കാരോട് ഫാമിലി ഉണ്ടോ ചോദിക്കും. ഓ ഫാമിലി ഉണ്ട് എന്ന് പറയും. ചിലവർ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ പറയും ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയും. വാസ്തവത്തിൽ ഈ ഫാമിലി എന്ന് പറഞ്ഞതിൽ ഭാര്യനെയും കുട്ടികളെയും മാത്രമാണ് പലരും ഉൾപ്പെടുത്താറുള്ളത്. ഉമ്മ നാട്ടിലേക്കാരം, വാപ്പ നാട്ടിലേക്കാരം. ഉമ്മാനെയും വാപ്പാനെയും ഒന്നും കുടുംബത്തിൽ ചേർക്കാത്തൊരു പരിപാടി പുതിയ തലമുറക്ക് വളരെ കൂടുതലായി വന്നിട്ടുണ്ട്. കുടുംബം എന്ന് പറഞ്ഞാല് ഭാര്യ പ്രധാനപ്പെട്ട തന്നെയാണ്, ഭർത്താവ് വളരെ പ്രധാനപ്പെട്ടതാണ്, മക്കൾ അതിലേറെ പ്രധാനപ്പെട്ടതാണ്, വാപ്പ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്, ഉമ്മ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഇളയച്ചിയും മൂത്തച്ചിയും നാത്തൂനും ആങ്ങളിയും ഇതൊക്കെ കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പഴയ കാഴ്ചപ്പാടിൽ നിന്ന് പുതിയ കാഴ്ചപ്പാടിലേക്ക് വന്നപ്പോൾ കുടുംബം എന്ന കാഴ്ചപ്പാടും ചുരുങ്ങി വന്നിട്ടുണ്ട്. അവിടെയാണ് ഇങ്ങനെ കുടുംബക്കാരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് നസീഹത്തും മജ്ലിസുന്നൂറൊക്കെ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും കുടുംബജീവിതത്തെക്കുറിച്ചല്ലാതെ വേറെ എന്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാം? അതന്നെയാണ് പറയേണ്ടത്. പുണ്യ